വിനയൻ സംവിധാനം ചെയ്ത ദാദാ സാഹിബ് എന്ന mammootty ചിത്രത്തിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച താരമാണ് sanusha santhosh. 2012-ൽ ജിത്തു ജോസഫ് ദിലീപിനെ നായകനാക്കി ഒരുക്കിയ മിസ്റ്റർ മരുമകനിലൂടെ sanusha മലയാളത്തിൽ നായികയുമായി. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഏതാനും സിനിമകളിൽ അഭിനയിച്ച sanusha സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ MSc പാസ്സായതും അറിയിച്ചിരുന്നു. അങ്ങനെയൊരു വഴിമാറ്റം അഭിനേത്രികൾക്കിടയിൽ സാധാരണ സംഭവിക്കാറില്ല. kannur SN കോളേജിൽ നിന്നും കൊമേഴ്സിൽ ബിരുദവും എറണാകുളം സെന്റ് തെരേസസ് കോളേജിൽ നിന്നും സോഷ്യോളജിയിൽ മാസ്റ്റർ ബിരുദവും sanusha നേടിയിരുന്നു. ഏറെ കാലത്തിനു ശേഷമാണ് ലോകപ്രശസ്തമായ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റി എന്ന വിഷയത്തിൽ മാസ്റ്റർ ബിരുദം sanusha നേടുന്നത്. സിനിമകൾക്കൊപ്പം തന്നെ TV പരമ്പരകളിലും ബേബി sanusha എന്ന പേരിൽ ബാലതാരമായി തിളങ്ങിയിരുന്ന നടിയെ ഭാവിയിലെ മഞ്ജു വാര്യർ എന്ന് പോലും പലരും വിശേഷിപ്പിച്ചിരുന്നു. കാഴ്ച, മീശമാധവൻ, മാമ്പഴക്കാലം എന്നീ സിനിമകളിലെ സനുഷയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. കാഴ്ചയിലെ അഭിനയ മികവിന് 2004-ലെ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. 2009-ൽ നാളെ നമതേ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി എത്തിയ sanusha റെനിഗുണ്ട, നന്ദി, എത്തൻ എന്നീ സിനിമകളിലും വേഷമിട്ടു. 2013-ൽ സക്കറിയയുടെ ഗർഭിണികൾ എന്ന പടത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ച നടി വിവിധ ഭാഷകളിലായി 40-ലേറെ സിനിമകളിൽ അഭിനയിച്ചെങ്കിലും തെന്നിന്ത്യയിലെ മുൻനിര താരങ്ങളുടെ നിരയിലേക്കെത്താൻ കഴിഞ്ഞില്ല. ഒരു നായികയായി പലരും എന്നെ അംഗീകരിച്ചിട്ടില്ലെന്ന വിഷമം sanusha തന്നെ ഒരിക്കൽ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. താൻ ഒരു സമയത്ത് കടുത്ത ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും സനു വൈബ്സ് എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ട്രാഫിക് നിയമം ലംഘിച്ച് ബസ്സോടിക്കുകയും നടുറോഡിൽ തന്റെ കാർ തടഞ്ഞു നിർത്തി അപമര്യാദയായി പെരുമാറുകയും ചെയ്ത ബസ് ജീവനക്കാർക്കെതിരെ പരാതി നൽകി നടി sanusha Kannur ടൗൺ സ്റ്റേഷനിലെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി 8:30-ക്കാണ് sanusha പരാതി നൽകാൻ എത്തിയത്. ചൊവ്വാഴ്ച രാത്രി 7-ന് kannur നഗരത്തിലാണ് സംഭവം. സനുഷയോടിച്ച കാർ ബസ്സിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് ബസ് ഡ്രൈവർ കുറുകെയെടുത്ത് തടയുകയായിരുന്നു. പ്രകോപിതരായ ബസ് ജീവനക്കാർ സനുഷയോടും അച്ഛൻ, അമ്മ എന്നിവരോടും കയർത്ത് സംസാരിക്കുകയും സനുഷയുടെ അനുമതിയില്ലാതെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചുവെന്നുമാണ് പരാതി. Kannur ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിക്കാണ് പരാതി നൽകിയത്. തുടർന്ന് പോലീസ് ബസ് ജീവനക്കാരെ വിളിച്ചു വരുത്തി. കേസിന് താൽപ്പര്യമില്ലെന്ന് സനുഷയുടെ കുടുംബം അറിയിച്ചതോടെ നിയമ നടപടികൾ ഒഴിവാക്കി ബസ് ജീവനക്കാർക്ക് താക്കീത് നൽകി വിട്ടയച്ചു. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ വളരെ രഹസ്യമായാണ് sanusha പരാതി നൽകാനെത്തിയത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ലണ്ടനിൽ പഠിക്കുന്ന sanusha നവരാത്രി ആഘോഷങ്ങൾക്കായാണ് നാട്ടിലെത്തിയത്.